ഹലോ നമസ്കാരം പ്രിയപ്പെട്ടവരെ. 4000 5000 കാക്കകൾ നിങ്ങൾ ഒരുമിച്ച് കണ്ടിട്ടുണ്ടോ? കണ്ടില്ലെങ്കിൽ കാണിച്ചു തരാം. വെയിറ്റ്. ഇതെന്റെ സ്വന്തം നാടായ കുറ്റിപ്പുറം പാലത്തമ്മലാണ്. ഞങ്ങൾക്ക് സ്ഥിരം കാണുന്ന സായാഹ്ന കാഴ്ചയാണ്. Edavela Rafi യൂട്യൂബ് ചാനലിൽ നിങ്ങൾ കണ്ടോളൂ. ഇതാ 5000 6000 കാക്കകൾ ഒരുമിച്ചിട്ടുള്ള ഒരു വലിയ ദൃശ്യമാണ് കാണാൻ പോകുന്നത്. അതിന്റെ വലിയ വീഡിയോസ് കടക്കാൻ പോകുന്നു. വെയിറ്റ്. ഈ പാലത്തിന് മൊത്തം 11 കാലുകളാണ്. ഈ 11 കാലിന്റെ മുകളിലും ഫുൾ നിറഞ്ഞിരിക്കുക, രണ്ട് സൈഡും ഫുള്ള് നിറഞ്ഞിരിക്കുന്ന ദൃശ്യമാണ് കാണുന്നത്. 4000 5000 കാക്കകൾ ഒരേ ഫ്രെയിമിൽ ഓരോ ക്ലിപ്പിൽ ഓരോ വീഡിയോയിൽ കാണുന്ന ഒരു പക്ഷേ ആദ്യത്തെ കാഴ്ചയായിരിക്കും. ഇത്രയും കാക്കകളെ നിങ്ങൾ ഒരുമിച്ച് കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്തുകൊണ്ട് സന്തോഷം തോന്നിയോ? Edavela Rafi YouTube channel ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പ്രകൃതിയുടെ താളത്തോട് കൂടിയിട്ട് കുറ്റിപ്പുറം മിനി പമ്പയിൽ നിന്നും Edavela Rafi. Thank you, bye.